നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് nuts honey mixture അതിൻ്റെ പ്രത്യേക ഗുണങ്ങൾ നമുക്ക് പരിചയപ്പെടാം. നമ്മളിത് പറയാൻ കാരണം ഒത്തിരി കമ്പനികൾ ഇപ്പം ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ട്. Nuts honey mixture അല്ലെങ്കിൽ നട്ട്സ് ഡിപ്ഡ് ഇൻ ഹണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമ്പനികൾ ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. എത്ര പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഒത്തിരി ഗുണങ്ങൾ കിട്ടുന്നതും കൂടിയാണ്. ലിക്വിഡ് ഗോൾഡ് എന്നാണല്ലോ ഹണി അറിയപ്പെടുന്നത്. കാരണം വെച്ചാൽ അത്ര ഹെൽത്തിന് നമുക്ക് വേണ്ട എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും വിറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം, അതായത് ആ ഒരു നാച്ചുറൽ ഷുഗറും എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഇത് ഉപയോഗിച്ചാൽ ഹണി വെച്ച് എന്ത് പ്രിപ്പയർ ചെയ്താൽ നല്ലതാണ്. പിന്നെ നട്ട്സ് നമുക്കറിയാം, ഞാൻ ഡ്രൈ നട്ട്സിൻ്റെ കാര്യമാണ് പറയുന്നത്. നട്ട്സിന് എല്ലാത്തിനും നല്ല ക്വാളിറ്റി പ്രോട്ടീൻ ഉണ്ട്, നാച്ചുറൽ ആയിട്ടുള്ള ഫൈബേഴ്സ് ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്, ഒരു പ്രോപ്പർട്ടീസ് ഉണ്ട്. വിറ്റമിൻസ് എല്ലാം ലഭിക്കും. Vitamin B complex, vitamin E, അതുപോലെ തന്നെ ഫാറ്റ്, നല്ല ഫാറ്റ് എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് നമുക്ക് ഈ നട്ട്സ് എന്നുള്ളത്. അപ്പോൾ ഇത് ആരൊക്കെ കഴിക്കാം എന്നുള്ളത്. അപ്പം നമുക്ക് നട്ട്സ് ഹണിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അൾസർ, അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് ഇത് എക്സലൻ്റ് ആണ്, പെർഫെക്റ്റ് ആണ്. അവരുടെ ഡയറ്റിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും എപ്പോഴും എപ്പോഴും പനി വരുന്നവർ, ജലദോഷം വരുന്നവർ തീർച്ചയായിട്ടും ഇത് കഴിക്കുക, ഗുണം ചെയ്യും. ബ്രെയിൻ ഹെൽത്തിന് നല്ലതാണ്, ഓർമ്മശക്തി, കോൺസെൻട്രേഷൻ ഒക്കെ കൂട്ടാൻ നട്ട്സ് ഒക്കെ നല്ലതാണെന്നറിയാം. ആൻറ്റി ഏജിങ് ആണ്, അതായത് നിങ്ങൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ മുഖത്ത് ചുളിവുകളോ സ്കിന്നിൽ ചുളിവുകളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചോ. ഇതിൽ പരം നല്ലൊരു ഒരു ആഹാര പദാർത്ഥം ഇല്ല എന്ന് തന്നെ പറയാം. ഡീടോക്സിഫിക്കേഷൻ, അതായത് നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളെല്ലാം നന്നായിട്ട് പുറന്തള്ളി വിയർപ്പ് അല്ലെങ്കിൽ നമ്മുടെ മലം അല്ലെങ്കിൽ മൂത്രം, ഈ പറഞ്ഞ പോലെ ശരീരത്തിൽ നിന്ന് പോകേണ്ട സാധനങ്ങളൊക്കെ കറക്റ്റ് രീതിയിൽ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ശരീരത്തെ സഹായിക്കുന്നുണ്ട്. ബോൺ ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സൗന്ദര്യത്തിലെ പ്രധാന ഘടകമായ ഹെയറിനും സ്കിന്നിനും വളരെ ഗുണപ്രദമാണ്. കൊളസ്ട്രോളിനെ ലോവർ ചെയ്യും, നല്ല കൊളസ്ട്രോൾ കൂട്ടും, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കും എന്നുള്ളതാണ്. ലിവറിന് നല്ലതാണ്. ലിവറിന്റെ പ്രശ്നമുള്ളവർക്കൊക്കെ നട്ട്സ് ഹണി കഴിക്കുന്നത് നല്ലതാണ്. ബ്ലഡ് സപ്ലൈ കിട്ടും. അതുകൊണ്ട് വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർക്കോ വെരിക്കോസ് സീലുള്ള ആൾക്കാർക്കോ പൈൽസ് ഉള്ള ആൾക്കാർക്കോ കയ്യിൽ തരിപ്പ് മരപ്പ് ഒക്കെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം. റിപ്പീറ്റഡ്ലി റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരുന്നവർ, കഫത്തിന്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഏതൊക്കെ നട്ട്സ് നമുക്ക് ഹണിയിൽ ഡിപ്പ് ചെയ്ത് വെക്കാം എന്നുള്ളതാണ്. ആൽമണ്ട്സ് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കാഷ്യൂ നട്ട് നല്ലതാണ്. പിസ്താസ് നമുക്ക് പിസ്ത ഉപയോഗിക്കാം, വാൾനട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കോമൺലി കിട്ടുന്ന ഇത്രയും സാധനങ്ങൾ. വാൾനട്ട് കുറച്ചൊന്ന് പൊട്ടിച്ചിടണമെന്നുള്ളൂ. ചെറുതായിട്ട് ഈ നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തിടുവാണെങ്കിൽ വളരെ നല്ലതാണ് ഹണിയിലേക്ക്. നട്ട്സ് എല്ലാം കൂടി എടുക്കുക. കാഷ്യൂ നട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നട്ട്സ് എല്ലാം കൂടി എടുക്കുക. ഇത് നമ്മൾ പിന്നെ റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തിട്ട് ഹണിയിലേക്ക് ഹണി അതിൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ ഹണി ഒഴിച്ചു വെക്കുക. എന്നിട്ട് എല്ലാ നട്ട്സിൽ നിന്നും കുറച്ചും കുറച്ച് ഹണിയും കൂടെ എല്ലാ ദിവസവും കഴിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പീനട്ട്സ് ഇടുന്ന ആൾക്കാരുണ്ട് കേട്ടോ, കടലയൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. സൺഫ്ലവറിൻ്റെ സീഡ്, പംകിൻ്റെ സീഡൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ എന്താ നല്ലൊരു മിക്സ്ചറാണല്ലോ. ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, ഇത്ര ഇതൊക്കെ ഈ നട്ട്സിൻ്റെ കൂടെ ഇ- ഇടുന്നതുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ടാൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് മിശ്രിതമാണ് കിട്ടുന്നത്. ഇത് ഒരു ടീസ്പൂൺ, നമ്മൾ എല്ലാ ദിവസവും അങ്ങോ പല പല വെറൈറ്റീസ് ട്രൈ ചെയ്യേണ്ട, ഒരു ടീസ്പൂൺ ഈ നട്ട്സ് മിക്സ്ഡ് വിത്ത് ഹണി എടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗുണപ്രദമാകും. അപ്പം ഏഹ് തീർച്ചയായിട്ടും വറുത്തിടുന്ന നട്ട്സ് ആണെങ്കിൽ ഒരു ആ, പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് ദിവസം കഴിയുമ്പോൾ മുതലാണ് ഉപയോഗിക്കേണ്ടത്. അന്നേരത്തേക്കും അത് കറക്റ്റായിട്ട് ഇൻഫ്യൂസ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ നട്ട്സ് അല്ലാണ്ട് ഇടുന്നതാണെങ്കിൽ നമുക്കൊരു പത്ത് ദിവസം കൊണ്ട് ഉപയോഗിക്കാം. പക്ഷേ നല്ല ക്ലീൻ ആയിട്ടുള്ള എയർ ടൈറ്റ് കണ്ടെയ്നർ ആയിരിക്കണം. അതിൻ്റെ അകത്ത് വാട്ടർ കാണാൻ പാടില്ല, ഗ്ലാസ് കണ്ടെയ്നർ ആയിരിക്കണം. അതുപോലെ തന്നെ ഹണി നല്ലതായിരിക്കണം. ഹണി ചീത്തയൊക്കെ ആണെങ്കിൽ ഇത് പുളിച്ചു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഹണി നല്ലതായിരിക്കണം. അതുപോലെ നട്ട്സിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.